ഞങ്ങൾ ചുമ്മാ പുറത്തോട്ടിറങ്ങിയതാ. അപ്പോൾ വിജി പറഞ്ഞു, അനിത നയന വന്നിട്ട് എങ്ങും പോയില്ലല്ലോ, എങ്കിൽ നമുക്ക് ഇത്തി ഇത്തി ബീച്ച് വരെ പോകാമെന്ന്. അങ്ങനെ ഞങ്ങൾ ഇത്തി ബീച്ച് വരെ പോവാം, ഇത്തിയിലോട്ട്.
ടൂറിയല്ലേ ടൂറിയല്ലാതി
പക്ഷെ ഇന്നത്തെ കാലാവസ്ഥ വളരെ നല്ലതാന്ന് തോന്നുന്നു. ഒരു മഴ പോലൊക്കെ, പക്ഷെ മഴയൊന്നും പെയ്യത്തില്ല. പക്ഷെ എനിക്ക് ക്ലൈമറ്റ് സോ ഫാർ ഗുഡ്.
ചിലപ്പോൾ ഏതായാലും
ചിലപ്പോൾ പെയ്താലോ, അത് കറക്റ്റാ. നയനമോളെ സേ ഹായ്.
Hi guys.
മുകുട്ടോ Seera മോളെ, സാറക്കുട്ടിയെ.
Hi. Hi.
അപ്പം ചുമ്മാ വീട്ടിൽ നിന്ന് ഇന്ന് രണ്ട് നൈറ്റ് കഴിഞ്ഞ് ഓഫൊക്കെ ആയി ചുമ്മാതെ പുറത്തോട്ടിറങ്ങിയതാ. ഒരു കാരണവും ഇല്ല, പ്രത്യേകിച്ച് ഒരു കാരണവും ഇല്ല. അന്നേരം എന്നാൽ പിന്നെ ഇങ്ങനെ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ പോകുന്ന വഴികളും അവിടുത്തെ കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ. ഒരു കാരണം ഇല്ല, അത് കറക്റ്റാണ്. പക്ഷേങ്കിൽ കുഞ്ഞുങ്ങൾക്ക് അവധിയായി കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ അവരെ എങ്ങും കൊണ്ടുപോയിട്ടില്ല കേട്ടോ. അവരിടയ്ക്കിടയ്ക്കൊക്കെ പറയും, ഞങ്ങളുടെ കൂട്ടുകാർ അവിടെ പോകുന്നു, ഞങ്ങളുടെ കൂട്ടുകാർ ഇവിടെ പോകുന്നു, ഞങ്ങളെ മാത്രം എന്താ എങ്ങും കൊണ്ടുപോകാത്തെ എന്നൊക്കെ ചോദിക്കും.
ഡാഡി, ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇവാനിന്റെ മാറ്റി ഡാഡി, ഞാൻ
നമ്മളീ എന്താ പറയുക, ഇട്ടാവട്ടത്തിലൊക്കെയുള്ള അവരെ കൊണ്ടുപോയുള്ള പരിപാടിയേ ഉള്ളൂ. അപ്പം എന്നാൽ പിന്നെ അങ്ങനെ എങ്ങനെ ഇട്ട് ആ പേര് പറഞ്ഞ് അവരെ അങ്ങ് ഇതാക്കാമല്ലോ. സത്യം പറഞ്ഞാൽ ഉണ്ടല്ലോ, നമ്മൾ ട്രൈപോഡ് കൊണ്ടുണ്ടായിരുന്നു. ഇതിപ്പോൾ ഇങ്ങനെ കൈ വെച്ച് വെച്ച് വീട്ടിൽ ചെല്ലുമ്പോഴത്തേക്ക് കൈ ഇങ്ങനെ ആയി പോകുമെന്ന് തോന്നുന്നു.
കൈവിന് ഇല്ലാതായിപ്പോ അല്ലേ?
അല്ല, കൊണ്ടുവരണ്ടിയായിരുന്നത് എടുപിടി എന്നങ്ങ് പറയുന്നുണ്ടേ. പിന്നെ പിള്ളേർക്ക് ഒരു സന്തോഷം പെട്ടെന്ന് ഓർത്തോണ്ട് ഞാനങ്ങ് പറയാം. ഓക്കെ, ഇത് കണ്ടോ, നമ്മളിങ്ങനെ ഇത്തിയിലോട്ട് പോകുന്ന, അതായത് ഇപ്പം നമ്മൾ അൽബുസ്താൻ മസ്കറ്റ് മത്താ കന്താബ് എന്ന് പറഞ്ഞ സ്ഥലത്തൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ.
ഈത്തപ്പന
കന്താബിൽ ഇങ്ങനെ പോകുന്നു പക്ഷേ ഇങ്ങനെ പോകുന്ന വഴിക്കെല്ലാം ഇങ്ങനെ ഈന്തപ്പനകൾ ഇങ്ങനെ നിൽക്കുകയാണ്, നിറച്ച് ഈന്തപ്പഴങ്ങളുമായിട്ട്. അതൊരു പ്രത്യേക രസമാണ് കാണാൻ കേട്ടോ. രണ്ട് സൈഡിലും ഉണ്ട് കേട്ടോ.
ആ റോഡ് ആ റോഡ് ഉണ്ട്, അങ്ങോട്ട് പോയി, ആ റോഡ് പോയി, ആ വീഡിയോ നോക്കി.
തെണ്ടി ഈ റോഡൊന്ന് നോക്കിയേ. അയ്യോ, ഇത്രയും മണ്ടക്കോട്ടായിരുന്നോ? ഏ എൻ്റെ ദൈവമേ, എങ്കിൽ ഞാൻ വരത്തില്ലായിരുന്നു.
എന്തോ
ഏ
വേണ്ട, നീ അന്നേരം മറ്റേ കയറി അവിടുത്തെ കയറിയിട്ട്
I love this. Like seriously, O M G.
എടുത്തില്ലേ?
ഇതിങ്ങനുണ്ടല്ലോ, ഒരു വളവ് പോലാണേ. പക്ഷെ ആ കയറ്റം കയറ്റം.
വളവ് പോലെ കയറ്റം.
പക്ഷെ ഉണ്ടല്ലോ, എനിക്ക് അങ്ങ് സത്യം പറഞ്ഞാൽ ഇതുപോലത്തെ ഒക്കെ നിങ്ങൾ പേടി വരും, ഛർദിക്കാൻ വരുവോ? ഇതിപ്പോ ഛർദിക്കാൻ വരുവാ.
Daddy ടോപ്പിനകത്ത് കുറച്ച് ഫോട്ടോസ് എടുക്കാം.
എനിക്കൊന്ന് ഞങ്ങൾ ഞങ്ങൾ ഇച്ചിരി ഹെവിയായിട്ട്, ഞങ്ങളെന്ന് പറയും, വിജി പറയും ഞങ്ങളല്ല നീയാന്ന്.
ഏറ്റവും മുകളിലെത്തണം.
ഇച്ചിരി ഇത് കഴിച്ചു. ഇതൊന്ന് പേരെന്തുവാ?
മുട്ട.
മുട്ട അതിൻ്റെയാന്ന് തോന്നുന്നു.
ഇനി അങ്ങോട്ട് പോകാൻ പറ്റത്തില്ലായിരുന്നു, തിരിച്ചു വരുമ്പോഴാ.
തിരിച്ചു വരുമ്പോ
ഉം, ഉണ്ടാവട്ടെ.
ഇത് കണ്ടോ, രണ്ട് മലകൾക്ക് നടുവിലൂടെയാണ് നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത്. രസമുണ്ടല്ലേ വിജി? പക്ഷെ മഴ പെയ്താവല്ലോ, മഴ മഴ പെയ്തായിരുന്നേ അടി.
മറ്റു മഴ പെയ്തായിരുന്നു അടിപൊളി. പണ്ട് നമ്മൾ മറ്റടുത്ത് പോയിട്ട് ആലിപ്പഴമൊക്കെ വീണ് അന്ന് വെള്ളം മഴയത്ത് ഡാൻസ് ചെയ്തില്ലേ?
അയ്യോ സത്യ സത്യ,
അത് ഞാൻ പുറത്തായിരുന്നു.
ഞാനേ ഓർക്കുന്നില്ല ഇപ്പോഴും അത്.
സൂപ്പറായിരുന്നു സൂപ്പറായിരുന്നു ഇതൊക്കെ.
ആ ആ
പക്ഷെ പക്ഷെ ഇത് നല്ല കയറ്റം ഉണ്ടല്ലേ?
ഇന്ന്
എനിക്ക് പഠിച്ചിട്ടുണ്ട് അടി ഇറങ്ങി പോവാൻ. അതുകൊണ്ട്
ആദ്യം കുഞ്ഞ് രണ്ടക്ഷരം പഠിക്കുക, എന്നിട്ടാണ് ഡ്രൈവിങ്
ഉം. രണ്ടക്ഷരം പഠിക്കും ഉറപ്പാ.
നിങ്ങള്
പഠിപ്പിക്കുന്നേ.
അതാ പറഞ്ഞേ,
എപ്പോഴും എന്നെ കളിയാക്കും, പക്ഷെ അവസാന എക്സാമിന് എനിക്കായിരിക്കും മാർക്കും കിട്ടുന്നത്.
കിട്ടിയാ നല്ലത്.
തോട്ടി അതിന് എനിക്ക് പറയാൻ പറ്റുമോ? എനിക്ക് എല്ലാ അവസാനത്തെ എക്സാമിനും നല്ല മാർക്ക് കിട്ടും, ഇടയിലുള്ള എക്സാമിന് ആയിരിക്കും മാർക്ക് കിട്ടും. അതിന്റെ സ്പെഷ്യാലിറ്റി എന്നാണ് മനസ്സിലാക്കണം.
ഹായ് ഗൈസ്,
ഇപ്പം നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ, ഇവിടെ എല്ലാം ആൾക്കാർ നിന്ന് ഈന്തപ്പഴം പറിക്കുന്നുണ്ട്.
In five hundred meters, at the roundabout, take the first exit onto Al Jisa Street.
ഞാനങ്ങോട്ട് പോകുമ്പോൾ നിങ്ങളെ കാണിക്കാം. പക്ഷെ അയ്യോ, അത് എനിക്ക് തോന്നുന്നു അവർ പറിച്ചു തിന്നുകൊണ്ട് പോവാ കേട്ടോ.
അവർ പറിച്ചു തിന്നു.
കണ്ടോ?
ഇന്ന് ഫ്രൈഡേ അല്ലേ, എല്ലാവരും ഇങ്ങനെ റോഡിലിറങ്ങും.
ആ, അതുകൊണ്ട് അവർ പറിച്ചു തിന്നുവാ. ഈന്തപ്പഴം കണ്ടോ, എന്ത് രസമാന്ന് നോക്കിയേ.
ഈ മല കണ്ടോ? മലയുടെ അവിടെ അടിപൊളിയാണ്. മലയുടെ മലയുടെ അരുതി നോക്കി വ്യൂ ക്ലാസ് കാണാം.
ആ അയ്യോ ഭയങ്കര ഇതെന്താക്കാവോ ഗ്ലാസ്? ആ
ആ അങ്ങോട്ട് നീക്കി പിടിക്കും.
കാണാൻ പറ്റുന്നുണ്ടോ നിങ്ങൾക്ക്?
പിള്ളേർക്ക് വേണേ ഇറങ്ങിയാണെങ്കിൽ ഇറങ്ങണമെങ്കിൽ ഇറങ്ങിക്കോട്ടെ.
എനിക്കറിയണ്ട.
കേട്ടോ.
ഓക്കെ, ഇന്ന് ഈ സ്ഥലങ്ങളൊക്കെ കാണാനുണ്ടല്ലോ, ഒരു പ്രത്യേക രസമുണ്ട്.
ഇതെന്തുവായിരുന്നു?
നമ്മൾ നേരത്തെ വന്നപ്പം
അതെന്തോ എഴുതിയിരിക്കുന്നത്?
ആ ഡാഡിയെ കണ്ടില്ല.
ഇച്ചിരി ഒത്തിരി അങ്ങ് എന്താ പറയുന്നേ, നല്ല
ആ
എന്തോ ബ്യൂട്ടിഫുൾ സ്ഥലമാണ് കേട്ടോ.
ചൂടൊക്കെ ആയിരുന്നല്ലേ?
Muscat Bay.
നമ്മൾ എത്ര വർഷം മുമ്പ് ഇവിടെ വന്നേ? പണ്ട് രണ്ട് വർഷം മുമ്പ് ഞങ്ങൾ വന്നതാ,
നമ്മൾ രണ്ട് വർഷം മുമ്പ്.
Exit the roundabout onto
പിന്നെ വന്നിട്ടില്ല
അതെന്തോ അത്
Al Jisa
കേട്ടോ.
അങ്ങോട്ടോട്ട് പോയാലോ കാണാൻ?
Street.
Angel. Signing up right this moment. Okay.
In five hundred meters, at the roundabout, take the first exit.
ഞങ്ങളുടെ വിജിക്ക് പിന്നെ ഗൂഗിൾ പെണ്ണില്ലാതെ പോകാൻ പറ്റത്തില്ല. ആ സ്വരം കേൾക്കണം, ആ സ്വരം കേട്ട് ഇൻസ്ട്രക്ഷൻ കൊടുക്കണം.
പിന്നെ നിന്റെ തന്നെ നിന്റെ തന്നെയല്ലേ എപ്പോഴും കേട്ടോണ്ടിരിക്കുന്നത്? അവിടെ ഇവിടെ കേൾക്കട്ടെ സ്ഥലം.
വിജി റൈറ്റ് തിരിയൂ, ലെഫ്റ്റ് തിരിയൂ, ഫ്രണ്ടിൽ പോവും, ബാക്കിൽ പോവും, അവസാനം ഡെസ്റ്റിനേഷനിൽ എത്തിക്കും. അപ്പൊ ആ ഒരു ഒരു പെൺകൊടിയുടെ ശബ്ദം വിജിക്ക് വേണം ഇങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ. ഇമ്മിക്കൂട്ടൻ എന്താ പറയുന്നു?
ഒന്നും പറയുന്നില്ല.
Exit the roundabout.
ice cream വേണം.
ഇതുണ്ട്, ഈ മല തുറന്ന് road ഉണ്ടാക്കിയത്.
Continue for eight hundred meters. Out, take the first exit and stay on Yiti Street.
കണ്ടോ എന്ത് രസമുണ്ടെന്ന് നോക്കിയേ. എന്തോ വലിയ പാറകളാന്ന് എൻ്റെ കർത്താവേ. ഇതിൻ്റെ മണ്ടയ്ക്കൊന്നുമില്ല, വീണാ പൊടി പോലും കിട്ടത്തില്ല. പക്ഷെ നിങ്ങൾ, ഞാൻ എപ്പോഴും എനിക്ക് ഓർക്കുന്ന ഒരു കാര്യമാണേ, ഇത്രയും ചൂടത്തും എന്ത് നല്ല പച്ചിപ്പായിട്ടുള്ള ഇലകളൊക്കെ ഇവിടെ നിൽക്കുന്നേ ഇല്ലേ?
Shrubs, Amma, shrubs.
Exit the roundabout onto
Whatever it may be.
ആരുമില്ല, സ്പീഡിൽ പോ.
Yiti Street.
Naina, why are looking over the
Hmm. Because Amma, I was wondering that despite being a desert, it's filled with greenery. Like, do you notice that it's half desert and half green?
എല്ലാം പോയിരിക്കും.
Yeah.
ആൾക്കാരിരിക്കുന്നു ഇമ്മു.
കണ്ടോ ഇവരെ കണ്ടോ?
ഇമ്മാനുവല്ലേ വലിയ ആൾക്കാർ
ഞങ്ങൾ വരുന്ന വഴിക്ക് കണ്ടതാ കേട്ടോ.
ഡാഡി പ്ലീസ് ഡാഡി
കൊള്ളാമോ?
നിക്ക് നിക്ക്
പോക്കോട്ട്.
ആ ദേണ്ട അവിടെ എല്ലാം ഉണ്ട്.
തന്നിട്ട് ഇറങ്ങ. ചെല്ല, ഇറങ്ങിപ്പോ ഇറങ്ങിപ്പോ.
ഒന്ന് താത്തിക്കേ. കണ്ടോ? അത് ചിലപ്പോ അത് ചിലപ്പോ കുത്തും കേട്ടോ.
ഇല്ല, ഒന്നും ചെയ്യത്തില്ല. ഇല്ല
ആ കണ്ടോ എന്ത് രസമാണ്. ഇമു ഇവിടെ വരുന്നു.
ഇല്ലടാ, ഇല്ലടാ, ചെല്ലടാ.
വേണ്ട വേണ്ട, അയ്യോ പോ വിജയം വിജയം.
എടാ ചെല്ലടാ, പോയി കാണടാ.
കണ്ടോ എന്ത്
ഡാഡി ഞാൻ
പോയിട്ട്
രസമുണ്ടെന്ന്
പൊക്കോട്ടെ ഡാഡി
കഴുതയുടെ പൊന്നു
നോക്കിയേ.
ഡാഡി ഞാൻ പൊക്കോട്ടെ.
ചെല്ലു ചെല്ലു ചെല്ലുന.
ഞാൻ വന്ന ചേച്ചിയോട് ഇറങ്ങ.
കൊള്ളാം ഇല്ലേ?
ഡോറടെ
രസമുണ്ടേ. അയ്യോ ഇത് കണ്ടോ, എന്തുമാത്രം ഈന്തപ്പനയാണ്. ഈന്തപ്പഴങ്ങൾ എനിക്ക് നല്ലതാ കേട്ടോ, നല്ല മുഴുത്തത്. പക്ഷെ ഇത് ഇത്ര കാണത്തില്ല. ഇങ്ങനെ ഇങ്ങോട്ട് ദൂരോട്ട് വരുമ്പോ ഉണ്ടല്ലോ, ഇവിടെ ഉണ്ട് കടകളും കാര്യങ്ങളും ഒക്കെ. ഫാർമസി ഉണ്ട്, ബിൽഡിംഗ് മെറ്റീരിയൽസ്, അടിച്ചായ ഉണ്ട്.
അടിച്ചായുണ്ട്, എവിടെ ചെന്നാലും അടിച്ചായുണ്ട്.
എവിടെ ചെന്നാലും അടിച്ചായ ഇല്ലാത്തൊരു പ്രദേശം നമുക്ക് കാണാനില്ല. അതാ ഒമാന്റെ ഒരു പ്രത്യേകത. നമുക്ക് ഏറ്റവും
No, that's the speciality of Mallus. Wherever they're everywhere.
yeah that's good no.
Yeah, that's a wonderful thing.
ഇപ്പൊ നാട്ടിൽ ഇത്രയും അടിച്ചായില്ല.
Correct correct പറഞ്ഞത്. നാട്ടിൽ ഇത്ര അടിച്ചായ കാണത്തില്ല, പക്ഷെ ഇവിടെ അതിലും കൂടുതൽ അടിച്ചായ.
There's a cafe also over there. Why cafe?
ഇങ്ങോട്ട് വരുന്ന വഴിക്കെല്ലാം ഉണ്ടല്ലോ. ആ എന്ത് ചേച്ചി കണ്ടത്? ആ കഴുതയെ കാണുന്നുണ്ട് കേട്ടോ ഇങ്ങോട്ട് വരുന്ന വഴിക്കെല്ലാം.
ഡാഡി കൊടുക്കും ഈ ഡോങ്കിക്ക്.
പിന്നെ റോഡ് സിംഗിൾ റോഡാ, ഡബിൾ അല്ല.
In my right. One is a white donkey, one is a brown donkey. Rare species.
When one is a big donkey named Sushi Donkey.
കണ്ട നമ്മുടെ നാട്ടിലെ പോലെ തന്നെ ഒരാൾ പുല്ലൊക്കെ വെട്ടിക്കൊണ്ട് പോവാ. പശുവിനാന്നോ അതോ ക്യാമലിനാണോ?
No, I'm a donkey. Donkey, donkey.
ഡോങ്കിക്കോ ആർക്കോ?
Donkey, silly donkey. The donkeys are a little bit nasty.
കണ്ടോ ഇവിടെ ഇങ്ങനെ ഒരു കാട് പോലെ, ചെറിയ ചെറിയൊരു ഫോറസ്റ്റ് പോലെ.
The donkey walks away. Silly donkeys. One is in my seat, one is in my seat.
ഇവിടെ ഇരുന്ന് നമുക്ക് വല്ല ഭക്ഷണം കഴിക്കാൻ നല്ലതാ അല്ലേ വിജി?
അതുകൊണ്ട് ആട്ടുംകുട്ടികൾ ഒത്തിരി
ഒരു ഒരു പായും കൊണ്ടൊക്കെ വന്ന് വല്ല ബിരിയാണിയൊക്കെ ഉണ്ടാക്കി കഴിക്കണം,
എനിക്ക് കാണാമല്ലോ ആട്ടുംകുട്ടീനെ.
ലെഫ്റ്റ് സൈഡിൽ.
നല്ല രുചിയാണ്. ഞങ്ങളുടെ ഇമ്മാനുവേൽ ഇങ്ങനെ പശുവിനെ ആടിനെ കോഴിയെ
അവന് ഒത്തിരി പേടിയുണ്ട്.
കണ്ടോ, പേടിയാ പെങ്കൊച്ചോടി.
ഷേക്കി ഷേക്കി ഷേക്കി.
എടാ പോയി പിടിയടാ.
പേടിയാ.
ഡാഡി സത്യം എന്തെങ്കിലും ചെയ്യുന്നു.
പേടിക്കണ്ട, അവനൊന്നും ചെയ്യത്തില്ലത്.
അതൊന്നും ചെയ്യത്തില്ല.
ആ പിന്നെ എന്നെ മക്കള് കുഞ്ഞു കുഞ്ഞു പോകാൻ
ആർക്കും എന്റെ കൂടെ വരാമോ?
എന്ത് യൂസ്ലെസ് സിബ്ലിങ്സ് എനിക്ക്.
പിന്നെ ഇവളൂടെ കൊണ്ടുപോകും അവരെ ഒന്ന് കാണിക്കാൻ വേണ്ടി. ചിലപ്പോൾ ഫസ്റ്റ് ഇവളായിരിക്കും ഓടുന്നത്.
കണ്ടോ, അതുങ്ങൾ ഓടിപ്പോയി. ഇത് കണ്ടോ, നമ്മുടെ നാട്ടിലെ പോലത്തെ ഈ ചെറിയ ചെറിയ മാടക്കട പോലൊക്കെ ഇവിടുത്തെ പ്രായമുള്ള ഒമാനി അപ്പച്ചന്മാരും ഒക്കെ ഇരുന്ന് ഒരുമിച്ചിരുന്ന് വർത്താ കഥയൊക്കെ പറഞ്ഞ് ചായ അവരുടെ കാവയോ അതൊക്കെ കുടിച്ച് ഈന്തപ്പഴമൊക്കെ കഴിച്ച് അവരിയ്ക്കുക.
കഥയൊക്കെ പറഞ്ഞ്
ഞങ്ങൾ ഇവിടെ എത്തി ബീച്ചിൻ്റെ ഇവിടെ, അതായത് ആ എൻട്രൻസിൻ്റെ അവിടെ വന്ന് കേട്ടോ. പക്ഷെ ഞങ്ങളെ അകത്തോട്ട് കയറ്റി വിട്ടില്ല. സെക്യൂരിറ്റി പുള്ളിക്കാരൻ എന്തൊക്കെയോ ഒമാനി ഭാഷയിൽ കട്ടിയുള്ള ഭാഷയിൽ പറഞ്ഞ് ഞങ്ങൾക്കൊന്നും മനസ്സിലായില്ല. എനിവേ ഞങ്ങൾ അപ്പം അതിൻ്റെ ഒരു ഇച്ചിരി ബാക്കിലോട്ട് വരുമ്പം തന്നെ ഒരു വലിയൊരു എന്താ പറയുക, കുറച്ചേറെ വെള്ളമൊക്കെ ഉള്ളൊരു ചെറിയൊരു സംഭവമുണ്ട്. എന്നാൽ നമുക്ക് അങ്ങോട്ട് പോയി അവിടെ നിന്ന് കാണാം കേട്ടോ. ഇപ്പം ഇവിടെ പിള്ളേരിപ്പം അത് വിഷമിച്ചിരിക്കുക. അവർ പറയുന്നത് ഇത്രയും നമ്മൾ ദൂരത്തുനിന്ന് വന്നിട്ട് അമ്മേ അവർ നമ്മളെ കാണിച്ചില്ലല്ലോ. ഇത് കണ്ടോ, നല്ല കുറച്ച് നല്ല കുറച്ച് നല്ല വെള്ളം, ഇങ്ങനെ വെള്ളം ഇങ്ങനെ അവിടുന്നൊരു നമ്മുടെ ഒരു ചെറിയൊരു ഒരു പ്ലോട്ട് പോലെ ഇങ്ങനെ വന്ന് ഇങ്ങനെ ഇവർ കെട്ടി ഇങ്ങനെ ഇട്ടിരിക്കുക കേട്ടോ. പ്രത്യേക ഒരു രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു നല്ല ആഴമൊക്കെ ഉണ്ടെന്ന്. എനിവേ ഇവിടോട്ട് വന്നു കഴിഞ്ഞപ്പം മൊത്തം എന്തുവാ പറയുന്നേ, മീൻ്റെ ഒരു മണമാ കേട്ടോ. പിന്നെ ഈ ഒരു റോഡിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട്, ഇപ്പം ഞാനിപ്പം മിഡിലാണ് നിൽക്കുന്നതെങ്കിൽ ഇതിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഇവിടെയുണ്ട് കുറച്ചേറെ വെള്ളം കേട്ടോ. എനിക്ക് തോന്നുന്നു ആ ഒരു മൂലയ്ക്കൂന്ന് ഇതിങ്ങനെ ഇവർ കെട്ടിയിട്ടേക്കുന്നതാണ്. ഫുള്ള് പക്ഷേ മീൻ്റെ മണമാ കേട്ടോ. പിന്നെ ഇവിടെ ഏതാണ്ടൊരു ജീവിയുണ്ട് കേട്ടോ, ഞാനൊന്ന് കാണിക്കാം നിങ്ങളെ. കണ്ടോ, ഒരു പ്രത്യേക തരത്തിലുള്ള ജീവി, ഒരു വെളുത്ത വെളുത്ത നിങ്ങൾ കാണുന്നുണ്ടോ? കണ്ടോ, എന്തോ ഒരു പ്രത്യേക തരത്തിലുള്ള വെളുത്തൊരു ജീവി. മീനൊന്നും ഉണ്ടോ എന്നൊന്നും അറിയത്തൊന്നുമില്ല. എനിവേ നല്ല രസമാണ്. അവരാരും ഇറങ്ങുന്നില്ലെന്ന് വിളിച്ചതാ, പിള്ളേർക്ക് ദേഷ്യമായിപ്പോയി. കാരണം അകത്തോട്ട് കയറ്റി വിടുന്ന എന്തെങ്കിലും സംതിങ് റീസൺസ് ആയിരിക്കാം. എനിവേ അവര് പിള്ളേർ പറഞ്ഞു, പിള്ളേരെ ആ പിള്ളേർ വിഷമിച്ച് ഇപ്പം എന്തോ ചെയ്യാനാ വിജി, അപ്പം എന്തെങ്കിലും കാരണം കാണും അവരങ്ങോട്ട് കയറ്റി വിടാത്തതിൻ്റെ.
പിള്ളേർ വിഷമിച്ചു പോയി, വിഷമിച്ചു പോയി. ഇഷ്ടം പോലെ വണ്ടി വരുന്നുണ്ട്, പക്ഷെ ആരെയും വിടുന്നില്ല.
ആ ഇഷ്ടം പോലെ വണ്ടി വരുന്നുണ്ട്, പക്ഷെ ചില ആൾക്കാരെ അവർ കയറ്റി വിടുന്നുണ്ട്. കയറ്റി വിടുന്നില്ലെന്നല്ല, അവർ ചില ആൾക്കാരെ കയറ്റി വിടുന്നുണ്ട്. കണ്ടോ, നല്ല രസം. എനിക്ക് നല്ല ആഴമുണ്ടെന്ന് തോന്നുന്നു. വെള്ളം പോലും നല്ല എന്താ പറയുക, നല്ല നമുക്ക് തെളിഞ്ഞു കാണുന്ന വെള്ളമല്ല ഇതിനകത്ത് ഇവിടെ കാണാൻ പറ്റുന്നത്. കണ്ടോ, പിള്ളേർ വിഷമമായിപ്പോയി. സിറ്റി പോയിട്ട് നമുക്ക് കാണാൻ കഴിഞ്ഞില്ല കേട്ടോ. അവർ നമ്മളെ അങ്ങോട്ട് കയറ്റി വിട്ടില്ല. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ തന്നെ എന്തെങ്കിലും പണി വല്ലതും ആയിരിക്കും. കഴിഞ്ഞ രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് ഞങ്ങളിവിടെ വന്നപ്പം ഒത്തിരി എന്താ പറയുന്നേ, വലിയ കൺസ്ട്രക്ഷൻസോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. പക്ഷെ ഇപ്പം നമ്മൾ വന്നപ്പോൾ അവിടെ ഒത്തിരി കൺസ്ട്രക്ഷൻസ് നടക്കുന്നതായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. സോ അപ്പം ഇനി ആ കുഞ്ഞുങ്ങൾ വളരെയധികം സാഡായിപ്പോയി. നോ പ്രോബ്ലം, നമുക്കിനി തിരിച്ച് വീട്ടിലോട്ട് പോകാം.
Continue for six kilometers.
അപ്പോൾ വിജി പറയുന്നു വേണ്ട, വേറെ ഏതെങ്കിലും സ്ഥലത്തൂടെ പോകാമെന്ന്. അപ്പോൾ പോയാലോ? നിങ്ങൾക്ക് ഞങ്ങളുടെ യാത്രയൊക്കെ ഇഷ്ടമായോ? നിങ്ങൾക്ക് ഞങ്ങളുടെ യാത്ര, ഞങ്ങളുടെ കൂടെയുള്ള ഇതൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. നമ്മൾ എത്തിക്കഴിഞ്ഞ ഇങ്ങോട്ട് വരുന്ന വഴിക്കാണ് ജമറിയ മസ്കറ്റ് ബേ എന്ന് പറഞ്ഞൊരു സ്ഥലം. ഇതാണ് ഇതിൻ്റെ ഒരു ആംബിയൻസ്, മസ്കറ്റ് ബേ കേട്ടോ.
In two hundred meters, turn right.
so ഇങ്ങനെ നല്ലൊരു വൈഡ് ആംബിയൻസിൽ ഇങ്ങനെ, ബട്ട് എന്തോന്ന് നമുക്കറിയത്തില്ല ഇതിനെക്കുറിച്ച്. കണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് പോകുന്നുണ്ട്. എവിടെ നോക്കിയാലും എനിക്ക് തോന്നുന്നു ഇപ്പം ഞങ്ങളൊക്കെ താമസിക്കുന്ന ഏരിയയിലുണ്ടോ ഉണ്ടല്ലോ ഈന്തപ്പഴമൊക്കെ വളരെ കുറവാണ്.
ആരാ പറഞ്ഞത്?
പണ്ട് മോസ്കിനകത്തുണ്ട് വിജി, പക്ഷെങ്കിൽ കുറവ്.
മോസ്കിനകത്ത് ഇഷ്ടം പോലെ
പക്ഷെ ഇങ്ങോട്ടേക്ക് ഈ ഏരിയയിലൊക്കെ നോക്കി റോഡിന്റെ രണ്ട് സൈഡിലും ഇങ്ങനെ ഇവർ വെച്ച് പിടിപ്പിച്ചേക്കുവാ. എന്ത് രസമുണ്ട്. എനിക്ക് തോന്നുന്നത് ഇത് ഇവിടുത്തെ ഇച്ചിരി കാശുകാരായിട്ടൊക്കെയുള്ള ആൾക്കാർ താമസിക്കുന്ന ഒരു ഏരിയയാന്ന് തോന്നുന്നു കേട്ടോ. കണ്ടിട്ട് നമുക്കതായിട്ടാ തോന്നുന്നത്, കാരണം റിസോർട്ടാ കേട്ടോ. അത്ര ഇപ്പം നമുക്ക് മനസ്സിലായി.
ഐബ്രോസ് എടുക്കാൻ പോവാണോ?
Okay.
ഇനിയും പൊക്കോ, പതുക്കെ പൊക്കോ. ഇത് കണ്ടോ, നമ്മൾ ഈ മസ്കറ്റ് ബേയുടെ അങ്ങ് ടോപ്പിലെത്തി കേട്ടോ. കാരണം ഈ അവിടെ വന്നു കഴിഞ്ഞിട്ട് നമ്മളിങ്ങനെ താപ്പോട്ട് വരുമ്പം കാണുന്ന ഒരു വ്യൂ ആണ്.
ബോട്ടിംഗ് ഉണ്ടോ?
ബോട്ടിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. But the ambience is very awesome കേട്ടോ. പക്ഷെ നമുക്കാർക്കും അവിടെ പോകാൻ പറ്റത്തില്ല. കാരണം അവിടെ എനിക്ക് തോന്നുന്നൊരു വലിയ അതേപോലത്തെയൊക്കെയുള്ള ആൾക്കാരൊക്കെ താമസിക്കുന്ന ഒരു ഹൈ പ്രൊഫൈൽ ആൾക്കാരൊക്കെ താമസിക്കുന്ന ഏരിയയാണ്. ബട്ട് സൂപ്പറാ കേട്ടോ, എന്ത് രസമാണെന്ന് നോക്കിയേ.
ഈ വില്ലകളെല്ലാം ഫ്രണ്ടിൽ സ്വിമ്മിംഗ് പൂളുണ്ട്, കണ്ടായിരുന്നു?
കണ്ടോ? Okay, bye.